സിമ്പിളായിട്ടുള്ളൊരു കോൾസ്ലോ സാൻഡ്വിച്ചിന്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഒരു സവാള, പകുതി ക്യാബേജ്, രണ്ട് ക്യാരറ്റ്, ഒരു ചെറിയ ക്യാപ്സിക്കം, ഇതെല്ലാം പൊടി പൊടിയായിട്ട് അരിയണം. അപ്പോൾ ആദ്യം തന്നെ സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ഒരു ബൗളിലേക്ക് ഇടുകയാണ്. അതിനുശേഷം ക്യാപ്സിക്കം രണ്ടായിട്ട് മുറിച്ചിട്ട് അതിന്റെ തൊലി ഞെട്ടും എല്ലാം കളഞ്ഞ് നീളത്തിലരിഞ്ഞിട്ട് വീണ്ടും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതും ആ ബൗളിലേക്ക് ഇടുകയാണ്. ഇവിടെ വെജിറ്റബിൾസ് റോ ആയിട്ട് തന്നെയാണ് ഈ സാലഡിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വളരെ ചെറുതായിട്ട് വേണം ഈ പച്ചക്കറികളെല്ലാം അരിയാൻ. ഇനി നമുക്കൊരു ഹാഫ് ക്യാബേജ് എടുക്കാം. അതാദ്യം നീളത്തിൽ അരിഞ്ഞിട്ട് പിന്നെ അതിനെ പൊടി പൊടിയായിട്ട് ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് അരിയാം. അങ്ങനെ ചെറിയ പീസസ് ആക്കിയ ക്യാബേജ് നമുക്ക് ഈ ബൗളിലേക്ക് ഇടാം. അപ്പോൾ ക്യാബേജാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അടുത്തത് നമുക്ക് ക്യാരറ്റ് തൊലി കളഞ്ഞതിന് ശേഷം ഒരു ഗ്രേറ്ററിൽ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ക്യാരറ്റും ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതും ഡയറക്റ്റ്ലി ആ ബൗളിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇതിന് ശേഷം നമുക്ക് മയോണീസാണ് ഇതിലിടാനുള്ളത്. ഞാൻ ഹെൽമാൻസ് മയോണീസാണ് യൂസ് ചെയ്യുന്നത്. എന്റെ കയ്യിൽ രണ്ട് ടൈപ്പ് മയോണീസ് ഉണ്ട്, റോസ്റ്റഡ് ഗാർലിക്കും പ്ലെയിൻ മയോണീസും ഉണ്ട്. അപ്പോൾ റോസ്റ്റഡ് ഗാർലിക്ക് ഞാൻ ഒരു ടീസ്പൂണേ ഇടുന്നുള്ളൂ. ബാക്കി മൊത്തവും സാധാരണ പ്ലെയിൻ മയോണീസാണ് ഇടുന്നത്. ഹെൽമാൻസ് മയോണീസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ എഗ്ഗോ മിൽക്കോ ഒന്നും തന്നെ ഇല്ല. ഇതൊരു പ്യുവർ vegan മയോണീസാണ്. സോയ ബേസ്ഡ് ആയിട്ടുള്ളൊരു മയോണീസാണിത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മയോണീസ് ഇടുക. മയോണീസ് വെജിറ്റബിൾസ് നന്നായിട്ട് കോട്ട് ചെയ്തിരിക്കണം. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ ഏകദേശം ഇതുപോലെ ഇരിക്കും. മയോണീസ് കോട്ടിങ് കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടി മയോണീസ് ആഡ് ചെയ്യാം. Vegetable coleslaw sandwich ready.